തിരുവനന്തപുരം ജില്ലയിലെ വിളപ്പിൽശാലയിൽ നിന്നും രണ്ട് കിലോമീറ്റർ തെക്ക് മാറി സ്ഥിതി ചെയ്യുന്ന പുരാതന ക്ഷേത്രമാണ് ചെറുതേരി ശ്രീ മഹാദേവ ക്ഷേത്രം. ശ്രീ പരമേശ്വരനാണ് ക്ഷേത്രം സമർപ്പിച്ചിരിക്കുന്നത്. മഹാദേവന്റെ കൂടെ ശ്രീ പാർവതിയും ശ്രീ ഗണപതിയും ശ്രീ സുബ്രഹ്മണ്യനും ശ്രീ ശാസ്താവും ഉപദേവന്മാരായി ക്ഷേത്രത്തിലുണ്ട്. നൂറ്റാണ്ടുകളുടെ ചരിത്രസ്മൃതികൾ കൈമുതലായുള്ളതും ലോകൈകനാഥനായ ശ്രീ മഹാദേവന്റെയും ശ്രീ പാർവതി ദേവിയുടെയും പ്രതിഷ്ഠ കൊണ്ട് പരിപാവനവുമാണ് ചെറുതേരി ശ്രീ മഹാദേവ ക്ഷേത്രം. ചെറുതേരി ദേശത്തെ സകല ജനങ്ങളുടെയും ആത്മശാന്തി കേന്ദ്രമായി നിലകൊണ്ടുവരുന്നു ഈ ക്ഷേത്രം. കേരള ക്ഷേത്ര സംരക്ഷണ സമിതി ദേവസ്വമാണ് ഭരണകാര്യങ്ങൾ നോക്കുന്നത്. ക്ഷേത്രത്തിലെ പ്രധാന വിശേഷ ദിവസങ്ങൾ ശിവരാത്രിയും തിരുവാതിര മഹോത്സവവുമാണ്. അഞ്ച് ദിവസങ്ങളിലായാണ് ശിവരാത്രി ആഘോഷിക്കുന്നത്. ദേവാദിദേവനായ ശ്രീ മഹാദേവന് ഒരു ക്ഷേത്രം നിർമ്മിക്കുന്നതിന്റെ പ്രാധാന്യം തന്നെ വർണ്ണനാതീതമാണ്. ഏഴ് ദേവീക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്നതിന്റെ പുണ്യമാണ് ഒരു വിഷ്ണു ക്ഷേത്രം നിർമ്മിക്കുമ്പോൾ ലഭിക്കുക. അങ്ങനെയുള്ള ഏഴ് വിഷ്ണുക്ഷേത്രങ്ങൾ നിർമ്മിക്കുമ്പോൾ ലഭിക്കുന്ന പുണ്യമാണ് ഒരു ശിവക്ഷേത്രം നിർമ്മിക്കുമ്പോൾ ലഭിക്കുന്നത്. സുകൃതികളായ നമ്മുടെ പൂർവികർ ആയിരക്കണക്കിന് വർഷങ്ങൾക്കു മുമ്പ് വിശ്വാസഭക്തിയാൽ ഭഗവാന് സമർപ്പിച്ച പുണ്യക്ഷേത്രങ്ങളാണ് ഇന്ന് നമുക്കുള്ളത്.